ഹായ് മക്കളെ, അസ്സലാമു അലൈക്കും. അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയോ? ഇത് കോഴിപ്പാട്സ് വാങ്ങിയിട്ട് കുക്കറിലിട്ട് നല്ലോണം വേവിച്ചതാണ് കേട്ടോ. അല്ലാണ്ട് നല്ല വേവുണ്ടാവും. നമ്മൾ വാട്ടിയൊക്കെ വേറെ തന്നെ ഇതാക്കി എടുക്കുമ്പോൾ പിന്നെ കുക്കറിൽ മുളകും അതും ഇതൊക്കെ ഇട്ടിട്ട് വേവിച്ചാൽ അങ്ങനെ വേവിക്കലുണ്ട്. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഇതിന്റെ മുന്നേ ഇട്ടിരിക്കുന്നത്. ഇപ്പം ഇത് നമ്മൾ വാട്ടിയിട്ട് വെക്കണതാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെക്കുന്നത്. ഇത് കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കുന്നതൊക്കെ. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ അതാ വെച്ചു. വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടട്ടെ. ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റി. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാവട്ടെ വെളിച്ചെണ്ണ. ബാക്കിയുള്ളതൊക്കെ ഇന്നിട്ടിട്ട് കാട്ടിത്തരാം. അതാ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ആ വെളുത്തുള്ളി ലേശം ഒന്ന് വാടട്ടെ. വാടിയതിന്റെ ശേഷം നമുക്ക് വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വാടണം, എന്നാലേ ആ രസം കൊണ്ട് വരുള്ളൂ. എന്താ? ആ, അങ്ങനെ ഇതാ ഉള്ളി ലേശം മൂത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തേക്കണ്. ഏ, ആ, ഒന്ന് പോയി നോക്കി. ആകെ ഒരു ഇരുമ്പുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ തീരുമത്. ആ, പിന്നെ അത് ഫുള്ളെടുത്ത് അങ്ങനെ വൃത്തിയാക്കിയാൽ എന്താ ഉണ്ടാവുക? നല്ല വൃത്തിയാക്കണ്ടേ? ഒരു തീരി ഉണ്ടാകും. എന്താണ്? എന്തായാലും ഞാനിതാ മക്കളെ ഇതിന്റെ അകത്തേക്കൊരു 3 സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. രണ്ടെല്ലാം ഉപ്പിട്ടിട്ടുണ്ട്. ഇത് ബർക്കണില്ലേ? എന്തായാലും ഉപ്പിട്ടിട്ടുണ്ട്. മഞ്ഞൾ ഇട്ടില്ല കേട്ടോ, മഞ്ഞൾ ഇടണം. ഇതാ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ലേസൊന്ന്, ചോന്ന മുളകല്ലേ, ലേസൊന്ന് ഒരു വറവ് കിട്ടുമ്പോൾ നല്ലൊരു വറുത്ത ചൊയ ഉണ്ടാവും. വറുക്കാണ്ട് പൊടിപ്പിച്ചതാണല്ലോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒന്ന് വറുക്കണത്. നല്ലൊരു രസം ഉണ്ടാവും. എന്ത് പണി? ആ ഡായി നന്നായിട്ട് പൊടിപ്പിച്ചാൽ ഇത് പാത്രത്തിലാക്കി വെച്ചാൽ ഇതൊക്കെ ഇട്ടാ നമ്മൾ ഇതൊക്കെ ഒന്ന് വറുത്തായിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് പിന്നെ തക്കാളി മുറിച്ചിട്ട് ഇട്ടിക്കണ്.
നല്ലോണം ഒന്ന് ഇതിങ്ങനെ വെന്തിട്ട് ഉടയട്ടെ. എന്നിട്ട് ശേഷം നമുക്ക് ബാക്കിയുള്ള കുരുമുളകും പൊടി ലാസ്റ്റ് ഇട്ടിട്ടാ പോരെ. ആ, അതൊക്കെ മതി. ഇത് മല്ലിച്ചപ്പല്ലേ? ആ, മസാലപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഏകദേശം ഒരു 4-5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പോകല്ലടാ, ഇനിയും പോകാണ്ട്. അപ്പൊ നീ കഴിക്കില്ലേ? എപ്പോഴാണ്
കുരുമുളക് പൊടി
ഇറക്കാൻ നേരം കുറച്ച് തിളക്കുമ്പോഴാ നാല് ചോയ ഉണ്ടാവുള്ളൂ.
തന്നെ വെക്കണ്ട.
ഇതൊന്ന് നീ ഇതിൽ കിടന്ന് വേവട്ടെ. ഇതാ നമ്മളിതൊക്കെയാണ് വേവിച്ച് വെച്ച കോയിൻ്റെ അടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കോഴി പാർട്സ് നല്ലോണം ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വഴറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കണം. മല്ലിച്ചപ്പ് ഇടണം. ഇഞ്ചി ഇട്ടിക്കണ് ഇട്ടാ ഇഞ്ചി ഇടുന്നത് കാട്ടാൻ മറന്നു പോയതാണ്. ഇഞ്ചി ഇട്ടിട്ടുണ്ട്.
ഇത് കയ്യോ?
ഇളക്കുന്നത്
അതല്ലേ.
നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. വലിയ ചട്ടിയിലാണ് വെച്ചത്, പൊന്താത്ത ചട്ടിയത്, നല്ല വലിപ്പമുള്ള ചട്ടിയത്. വേറെന്താണ്, എല്ലാവരും ഇതേപോലെ പാർട്സൊന്നും വെക്കാത്തതൊന്നും അയക്കൂല. എന്നാലും നമ്മൾ വെക്കുന്നതൊന്നും ഇതിലിട്ടെന്നുള്ളൂ കേട്ടോ. പിന്നെ വേറെന്തൊക്കെ വിശേഷം? വെക്കാത്തയും ഉണ്ടാക്കാത്തയും പഠിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു പഠിക്കുക. ഇത് തീ കൂട്ടണ്ടില്ല,
കൂട്ടി ഞാവി വരുന്നത്.
മൂടിയിലുണ്ടല്ലേ. വേറെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. സുഖവും സമാധാനം സന്തോഷവും ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്നുകൊണ്ട് അടുപ്പിച്ചിട്ട്. പിന്നെ എന്താ പറയുക, എല്ലാവരും സഹകരിക്കുന്നതിനെ കൊണ്ടും എല്ലാവരും സബ്സ്ക്രൈബറും ലൈക്കും ഒക്കെ തരുന്നതിനെ കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. ഇനി അതുപോലെ നിങ്ങളെല്ലാവരും ഇത് കാണുക, സഹകരിക്കുക, നമ്മളെ മുന്നോട്ട് പോകാനുള്ള എല്ലാ അനുഗ്രഹവും നിങ്ങൾ തരണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് കാണിക്കാനുണ്ട്. മല്ലിച്ചപ്പ് ഇട്ടിട്ടില്ല, മല്ലിച്ചപ്പ് ഇടണം. ഓക്കെ, ഇനി ഇത് മൂടിക്കാട്ടൊന്നും കൂടെ ശരിയാവാണ്ട കേട്ടോ, ഒന്നും കൂടെ ഒന്ന് ഒതുങ്ങട്ടെ. അങ്ങനെ ഇതാ ഇതിലേക്കുള്ളതാ മല്ലിച്ചപ്പ് വിതറിയിട്ടുണ്ട്. ഏകദേശം നിങ്ങളടുത്ത കറിയിലേക്ക് മുകളിലിടാം ഒരു ഭംഗിക്ക്.
ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തെളിച്ച് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര മണം. ആഹാ, എന്താ മണം! എടി, ഇതിട്ടിട്ടില്ലല്ലോ മറ്റേ എന്താണ്, കുരുമുളക്.
ആ, അതാ.
കുരുമുളക്, കുരുമുളക്, കുരുമുളക് തരൂ. കുറേ ഇടണ്ടല്ലേ? മതിയോ?
ആ, മതി മതി.
കുറേ ഇട്ട കുത്തലായിരിക്കും അല്ലേ? അങ്ങനെ ഇതാ നമ്മൾ രസം മറന്നു പോണ, എല്ലാത്തിനും മറതി. അപ്പം എനിക്ക് ഒരു രസം ഓർക്ക് എല്ലാവർക്കും ഈ രണ്ടെണ്ണം കണക്കാക്കി. മറ്റേതാണ് പിയാപ്പിൾ കാട്ട പൊറാട്ട കേട്ടോ. അടിപൊളിയാണ്, ഒക്കെ കറക്റ്റാണ്, ഉപ്പൊക്കെ കറക്റ്റ്. ഒക്കെ കഴിഞ്ഞ് നിങ്ങളടുത്ത് കിട്ടും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.